ഇനി പ്രാഥമിക കാര്യങ്ങൾക്കാണ് പ്രശ്നം. എന്തായാലും ഒരു ദിവസം കഴിഞ്ഞു വന്നിങ്ങനെ രാവിലെ എഴുന്നേറ്റു. എന്തായാലും ഇന്ന് ലോഡ് ഇറങ്ങുമെന്നാണ് വിചാരിക്കണേ. ലോഡ് ഇറങ്ങിയാൽ ബാക്കി കമ്പനി പറയും പോലെ ഇന്ന് ഇറങ്ങി കിട്ടിയാൽ വളരെ ഉപകാരം. അപ്പം ഞാൻ ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്മളെ ടേണാണ്, ഉടനെ വിളിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് യൂണിഫോം ഒക്കെ എടുത്തിടാൻ പറഞ്ഞു. ഒരാൾ ഇവിടുത്തെ ലോക്കൽ ലോക്കൽ ഒരാളെ സപ്പോർട്ട് വേണം അകത്തേക്ക് പോകണമെങ്കിൽ തന്നെ ഒരു പൈസ കൊടുക്കണം. ഇനിയിപ്പം അതിനകത്ത് കയറി കാലിയാക്കണം. അതാണ് അടുത്ത പരിപാടി. അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെയുള്ള യാത്ര എങ്ങോട്ടാണെന്ന് ഓക്കെ ആക്കി പറയാം. ഓക്കെ. പിന്നെ ബുദ്ധിമുട്ട് നമ്മുടെ നമ്മുടെ നാട്, നമ്മുടെ സ്വന്തം കേരളം, ഈ ദൈവത്തിൻ്റെ കയ്യൊപ്പ് പറഞ്ഞ ദൈവത്തിൻ്റെ വരദാനം, ദൈവത്തിൻ്റെ സമ്മാനം എന്നൊക്കെ പറഞ്ഞ പോലെ നമ്മുടെ സ്വന്തം കേരളം. അത് വിട്ട ഐഷ് അത് വിട്ട ഇതുപോലൊരു എന്താ പറയണേ, നമ്മുടെ സ്വർഗത്തിൽ നിന്നാണ് നമ്മൾ അന്യനാട്ടിലോട്ട് ഇങ്ങനെ പോകുന്നത്, ഇങ്ങനെ മാറി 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 പോകുന്നത്. ഓരോ സംസ്കാരങ്ങളും ഓരോ രീതികളും ഏ ഇവിടെയൊക്കെ എനിക്ക് തോന്നുന്നു ഇതുവരെ ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് തലസ്ഥാനമാണ്, ജാർഖണ്ഡിലെ തലസ്ഥാനമാണ് കാഞ്ചി, പക്ഷേ സോറി റാഞ്ചി. അപ്പം ആ ഏരിയയിലോട്ടൊക്കെ വരുമ്പം കുറേ ഗ്രാമപ്രദേശമാണ്. അവിടെ നിന്ന് ഇതുവരെ നേരം വെളുത്തിട്ടില്ല എന്ന് വേണമെങ്കിൽ സത്യം ഉറപ്പിട്ട് ഉറപ്പിട്ട് ഉറപ്പായിട്ടും അങ്ങനെ തന്നെ പറയണം, നേരം വെളുത്തിട്ടില്ല. പഴയ, അതായത് നമ്മുടെയൊക്കെ കൊച്ചിലെ എൻ്റെ എന്റെ ഉപ്പാപ്പാക്കൊക്കെ കാളവണ്ടി ഉണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ അഞ്ചാമത്തെ വയസ്സിലും പത്ത് ആറ് ഏഴാമത്തെ വയസ്സിലൊക്കെ നമ്മൾ പത്ത് വയസ്സിലൊക്കെ മുട്ടായി മേടിച്ച് തിന്നുന്നത് ആ സമയം ഇവിടെ കയറി വരുമ്പോൾ ഓർമ്മ ഇതും, അതായത് നാല് മണിച്ചോരയിൽ ഇങ്ങനെ കെട്ടിപ്പൊക്കി അതിനെ മേളിൽ ഓലയൊക്കെ ഇട്ട് അതിനകത്താണ് താമസിക്കുന്നത്, ഒരു ഫാമിലി ഫുള്ളാണ്. അതൊക്കെയാണ് ഇവിടുത്തെ സിറ്റുവേഷൻ. പിന്നെ നമ്മുടെ ബുദ്ധിമുട്ട് നമ്മളെ ബുദ്ധിമുട്ട് നമ്മുടെ നാട് വിട്ട് മാറിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ഒന്നാമത്തെ കാര്യം വെള്ളം. വെള്ളം നമുക്ക് എന്തായാലും കുടിച്ചേ പറ്റുള്ളേ. അത് നല്ല ശുദ്ധമായ വെള്ളം നമ്മുടെ നാട്ടിലേ ഉള്ളൂ, നമ്മുടെ നാട്ടിലേ കിട്ടുള്ളൂ വെള്ളം, ആഹാരം. പിന്നെ നമ്മുടെ എന്താ പറയണേ, നമ്മുടെ രാവിലത്തെ പ്രഭാത കാര്യങ്ങൾക്ക് വരെ ബുദ്ധിമുട്ടാണെന്ന് തന്നെയാണ് പറയാം. ഉറപ്പായിട്ടും നമ്മുടെ നാട്, നമ്മളെ കേരളത്തിന് സല്യൂട്ട് എന്ന് പറഞ്ഞാൽ അത് നമ്മളെ നാട്ടിൽ നിന്നാൽ നമ്മളെ കേരളത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല. ഒന്ന് മാറി അങ്ങോട്ട് മാറിയോ അങ്ങോട്ട് മാറിപ്പോണം തമിഴ്നാട്, ആന്ധ്ര, അങ്ങനെ ഇങ്ങനെ കയറി പോ പോയി പോയി വേണം. അതായത് ഇന്ത്യയുടെ നമ്മുടെ താഴത്തെ കേരളം തൊട്ട് അവിടെ അങ്ങനെ കറങ്ങി ഇങ്ങനെ ഇന്ത്യ ഫുള്ളാ പൂര ചുറ്റി തിരിച്ച് കറങ്ങി അതുവഴി നമ്മുടെ നാട്ടിൽ ചെല്ലണം. ഏകദേശം എങ്ങനെ പോയാലും കുറേ ദിവസം എടുക്കും അങ്ങനെ കറങ്ങി പോകാനാണെന്നുണ്ടെങ്കിൽ. കാണാനല്ല, വണ്ടി റണ്ണിങ്ങിൽ ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ കുറേ ദിവസം അങ്ങ് എത്താൻ തന്നെ. അപ്പോൾ അതാണ് പറഞ്ഞത്, ആ വെള്ളവും ആഹാരവും തരുന്ന നമ്മുടെ നാടിന് ബിഗ് സാല്യൂട്ടാണ് ഉറപ്പായിട്ടും. കാരണം അനുഭവിച്ചതാണ്. ഈ ഒരു പതിനഞ്ചിന്ന് പതിനാറ് തീയതി ഞാൻ കറക്റ്റ് പതിനാല് ദിവസമായി. ഈ പതിനാല് പതിനാല് ദിവസം കൊണ്ട് ഞാൻ അനുഭവി അനുഭവിക്കുന്നതാണ്. അത് കണ്ട് കണ്ടും എൻ്റെ പിന്നെ ഞാൻ അനുഭവിച്ചതും കൊണ്ട് പറയുന്നു പറഞ്ഞതാണെന്നേ ഉള്ളൂ. അത് ബുദ്ധിമുട്ടായിട്ട് കാണില്ല, കാരണം ഞാൻ നമ്മൾ തിരഞ്ഞെടുത്ത ജോലിയാണ് ചെയ്തത്. അപ്പോൾ അത് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാവും എന്ന് തന്നെയാണ്. ഓക്കെ, പിന്നെ കയ്യിൽ കാശികായിട്ട് കറങ്ങാൻ വരുന്നവർക്ക് റൂമൊക്കെ എടുത്താലും ഓക്കെ, അതെല്ലാം സേഫായിരിക്കും, പ്രശ്നമില്ല. പക്ഷെ നമ്മളെപ്പോലുള്ളവർ പാടുപെടും ഉറപ്പായിട്ടും. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള വിശേഷങ്ങൾ പുറകെ വരുന്നുണ്ട്. ഏഹ് ഇനി അടുത്തത് എവിടെയാണെന്ന് പറഞ്ഞിട്ട് അടുത്ത എപ്പിസോഡായിട്ട് എത്താം. മിക്കവാറും ബീഹാർ, പാട്ന അതുവഴി ഇങ്ങനെ കറങ്ങി നമ്മുടെ ഒന്ന് കേരളത്തിലായിരിക്കും. എന്തായാലും എങ്ങോട്ടായാലും പോവുകയാണ്. അതിന് മുമ്പ് വണ്ടി കൊണ്ട് പോകുന്ന പോക്കിൽ ഒരു ഷോറൂമിൽ നിന്ന് കയറുന്ന കുറച്ച് പണിയുണ്ട്. അത് കഴിഞ്ഞിട്ട് യാത്ര തുടങ്ങുള്ളൂ ഇനി അടുത്തത്. ഓക്കെ.